ഹായ് ഓൾ, എൻ്റെ പേര് ജിസൺ ഫിലിപ്പ്. എൻ്റെ സ്വദേശം കട്ടപ്പന, ഇടുക്കിയിലാണ്. ഞാൻ I L T S പ്രാക്ടീസിന് വേണ്ടിയിട്ട് I L ടിയിൽ ഡിസംബർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ഞാൻ ജോയിൻ ചെയ്തു. എനിക്കൊരു നല്ല റിക്വയർഡ് സ്കോറ് I L ടിയുടെ ടീമിൻ്റെ ഹെൽപ്പും കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചു. പ്രധാനമായിട്ടും I L T S എന്ന് പറയുന്നത് ഒരു ലാംഗ്വേജ് ടെസ്റ്റിന് അപ്പുറം വളരെയേറെ സാധ്യതകൾ തുറന്നു തരുന്നൊരു ഒരു വാതിൽ കൂടിയാണ്. ആ ഒരു കാര്യത്തിൽ എനിക്ക് I L T team ഒത്തിരിയേറെ എന്നെ ആ ഒരു പ്രോസസ്സിൽ വളരെയേറെ സഹായിക്കുകയുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു യാത്ര എന്നെ സംബന്ധിച്ച് ഒരു വലിയൊരു മുതൽക്കൂട്ടാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസാണ് എനിക്ക് പ്രൊവൈഡ് ചെയ്തത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ, ഇവിടുത്തെ ഫാക്കൽറ്റീസ്, അവരെല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവർ വളരെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ആ ഒരു പാത്തിൽ കറക്റ്റായിട്ട് ഡയറക്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു വലിയൊരു പ്ലസ് പോയിൻ്റായിട്ട് ഞാൻ കണക്കാക്കുന്നു. എനിക്ക് ഇടുക്കി ജില്ലയിൽ തന്നെയുള്ള തൊടുപുഴ തൊടുപുഴയിലാണ് സെൻറ്റർ ലഭിച്ചത്. വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ എക്സാമിൻ്റെ ഒരു പ്രോസസ്സ് എ ടു സെഡ് വളരെ പ്രൊഫഷണലായിട്ട് തന്നെ അവർ എല്ലാം ചെയ്തു തരുവാനായിട്ട് ഇടയായി. അതൊക്കെ ഒരു വലിയൊരു ഈ എക്സാമിന് നല്ലൊരു സ്കോർ എടുക്കുന്നതിന് എന്നെ വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മോക്ക് ടെസ്റ്റുകളും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ബാക്കി എല്ലാ കരിക്കുലം ആയിട്ടുള്ള കാര്യങ്ങൾ വളരെയേറെ ഹെൽപ്ഫുള്ളാണ് ഈ എക്സാമിൻ്റെ ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ട്. ടൈമായിരുന്നു എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടിരുന്നത്. പലപ്പോഴും ടാസ്ക് വണ്ണും ടാസ്ക് ടൂവും ഒക്കെ എനിക്ക് കൂടുതൽ സമയമെടുക്കുന്ന ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. എക്സാമിന് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഇവിടെ തന്ന മെറ്റീരിയലുകളൊക്കെ വളരെയേറെ ഹെൽപ്ഫുള്ളായി മാറി. പ്രത്യേകിച്ചൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള റിലേഷനിൽ ടൈം വളരെ പ്രിസൈസായിട്ട് എക്സാം ടൈമിൽ എനിക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിച്ചതാണ് എനിക്ക് ഒരു നല്ല സ്കോർ ലഭിക്കുവാനായിട്ട് സഹായിച്ചത്. ഇത്തരത്തിലെല്ലാ രീതിയിലും ഇവിടുത്തെ ഒരു ടീം, ഒരു എൻ്റെ അറ്റ്മോസ്ഫിയർ ഒരു നല്ല സ്കോർ ലഭിക്കത്തക്ക രീതിയിൽ എല്ലാം ഒരുമിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചു. I L T ടീമിനോട് വളരെയേറെ നന്ദിയും കടപ്പാടും ആ ഒരു കാര്യത്തിൽ അറിയിക്കുകയാണ്. എല്ലാ തരത്തിലും സപ്പോർട്ടീവായിരുന്നു, എല്ലാ തരത്തിലും അവർ ഹെൽപ്ഫുള്ളായി ചെയ്യാനായിട്ട് എന്നെ സഹായിച്ചു. എല്ലാം കൊണ്ടും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ്, വളരെ ചെറിയ കാലഘട്ടം ഉണ്ടായിരുന്നുള്ളൂ, ഏകദേശം രണ്ട് മാസം. എൻ്റെ ഓവറോൾ പ്രിപ്പറേഷൻ ടൈം ഒരു രണ്ട് മാസത്തോളം ഉണ്ടായിരുന്നു. വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. Thanks to the team, thanks for the entire support and all the efforts which they have made to get me a good score in I E L T S. Thank you.